ചിരട്ടയ്ക്ക് മുൻപെങ്ങുമില്ലാത്ത വിലയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഒരു കിലോ ചിരട്ടയ്ക്ക് 31 രൂപ വരെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. തമിഴ്നാട്ടിലേക്കാണ് ചിരട്ടകൾ അധികവും കയറ്റി അയക്കുന്നത്. ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ തമിഴ്നാട്ടിൽ ഒട്ടനവധിയുണ്ട്. മാത്രമല്ല, ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ മാർക്കറ്റിൽ ചിരട്ട കൊണ്ടുണ്ടാക്കിയ വ്യത്യസ്തമായ കരകൗശല വസ്തുക്കൾക്ക് വൻ ഡിമാൻഡുള്ളതും ചിരട്ടയ്ക്ക് വില കൂടാൻ കാരണമായി. ആക്രി കച്ചവടക്കാർക്ക് കൊടുത്താൽ പോലും ഇപ്പോൾ ഒരു കിലോയ്ക്ക് 21 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നുണ്ട്. നാട്ടിൽ മുമ്പെങ്ങും ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ചിരട്ടകൾക്കൊക്കെ ഇപ്പോൾ നല്ല വില കിട്ടുന്നത് കർഷകർക്ക് ഏറെ ആശ്വാസമാണ്. തേങ്ങയ്ക്ക്, ഒരു കിലോ തേങ്ങയ്ക്ക്, പച്ചത്തേങ്ങയ്ക്ക് 60 രൂപയുടെ മുകളിൽ ഇപ്പോൾ വിലയുണ്ട്. ഇതുകൂടാതെ ചിരട്ടയ്ക്കും വില കൂടിയതോടെ കേര കർഷകർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.